ഹായ്, Mahalakshmi Fancy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഫാൻസി ഐറ്റംസ് മാത്രമല്ല, എല്ലാവിധ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് studs ആണ്. അപ്പോൾ ഇതിൻ്റെ ആയിരത്തിലേറെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. എങ്കിലും ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് studs ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാട്ടോ. ഇനി ഫസ്റ്റ് വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ വരും കേട്ടോ. അടുത്ത അതിൻ്റെ തന്നെ ഒരു ഷെയ്ഡാണേ. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ വരുവേ. ഇതിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ വരും കേട്ടോ. അടുത്ത് നല്ല അടിപൊളി ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. ഇതിങ്ങനെ വരും കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളോടൊരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റഡ്സിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ studs ഉൾപ്പെടുത്തിയത് കേട്ടോ. ഓരോ ഷെയ്ഡ്സും കാണാൻ ഒന്നിനൊന്നിന് ഭംഗിയാണേ. അടുത്ത നല്ല കളർഫുൾ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. ഇതിങ്ങനെ വരുവേ. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ഇനി ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഏതാനും പീസസ് കാണിക്കുന്നതെന്ന് മാത്രമല്ലേ. ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇതിങ്ങനെ വരുവേ. അടുത്ത് നല്ല സൂപ്പർ സ്റ്റോൺസ് ആണ് വരുന്നത്.
ഏത് കാറാണത്? അല്ല, ഏത് ബൈക്കാണത്?
ആ ബൈക്കുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിങ്ങനെ വരും കേട്ടോ.
ബൈക്ക് എവിടെ പോയി?
ഇതിങ്ങനെ വരും കേട്ടോ.
ആ, ഇവിടെ അല.
ഇതിങ്ങനെ വരും കേട്ടോ.
ബൈക്ക് എവിടെയാണ് ഉണ്ടായിരുന്നു? ഞാൻ ഉണ്ടായിരുന്നു.
ഇതിങ്ങനെ വരും കേട്ടോ.
ഇതിങ്ങനെ വരുവേ. നല്ല രസമാണ് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ വരും കേട്ടോ. ഇതിങ്ങനെ വരുവേ. അപ്പോൾ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൽ ഏതെങ്കിലും പീസസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒട്ടും ലേറ്റ് ആവണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.